വെള്ളാങ്കണ്ടം കുഴൽപ്പാലത്തിൻ്റെ അടുത്താട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളമൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ കയറി കിടക്കുന്നതുകൊണ്ട് കുറച്ചൊരു ഭംഗിയൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെ ഒന്നുകൂടെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് ഇത്ര വെള്ളം കയറി കിടന്നാൽ ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ വലിയൊരു കാഴ്ചയൊന്നും നമുക്ക് പിന്നെ കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഇതിലേക്ക് നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവരാമെന്ന് വിചാരിച്ച് അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അങ്ങനെ മഴയൊക്കെ നല്ല രീതിയിൽ പെയ്തപ്പം നമ്മുടെ വെള്ളാങ്കണ്ടത്തെ കുഴൽപ്പാലത്തിൻ്റെ അവിടേക്കൊക്കെ വെള്ളം നല്ല രീതിയിൽ കയറി കേട്ടോ. ഇതുണ്ടോ, ഇപ്പോൾ കുഴൽപ്പാലത്തിൻ്റെ ആ ഹോളൊന്നും കാണാൻ മേലാത്ത ഒരു വെള്ളമായിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്നൊക്കെ അങ്ങോട്ട് നല്ല കിടിലം കാഴ്ചയാണേ. വൈകുന്നേരങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വരും ഇവിടെ നിന്നുള്ള ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. പിന്നെ കുറേ ടൈമൊക്കെ ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം. റോഡൊക്കെ പുതുക്കി പണിത സമയത്ത് കുഴൽപ്പാലത്തിൻ്റെ മേളിലും വീതിയൊക്കെ കുറേ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഡേയ് എവിടെ പോവാ? പിന്നെ എങ്ങനെ ഇറങ്ങി നടക്കുന്നേ? ഇവിടെ ഇവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഗസ്റ്റുകളൊക്കെ വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും. ഈ വഴിക്കൂടെ കുറച്ച് മുന്നോട്ട് പോയാൽ കുറേ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ സൈഡിൽ കുറച്ച് വീടുകളുണ്ട്. പിന്നെ ഈ സൈഡിൽ വെള്ളം കയറി കിടക്കുന്ന കാഴ്ച, ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അപ്പം ഇവിടെ നിന്ന് നമുക്ക് അപ്പുറത്തെ സൈഡിലൊക്കെ നോക്കാവേ. കണ്ടോ, ഇപ്പം ഇഷ്ടം പോലെ ഇതിനകത്ത് മീനും കാണുവേ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഇറങ്ങിപ്പോവും. അപ്പം പിന്നെ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കാണാൻ. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങ് നടന്നു പോയാലേ കുറേ ദൂരം മുന്നോട്ട് പോകാം കേട്ടോ. നമ്മളീ കാണുന്ന ഇതിൻ്റെ ഈ താഴ്ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെ നേരത്തെ ഒരുപാട് ആൾക്കാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു. ഈ ഇടുക്കി ഡാമിൻ്റെ കുടിയിറക്ക് പരിപാടി വന്നതിൽ കൂടെയാണ് ആളെല്ലാം ഇവിടെ നിന്നൊക്കെ പോയത്. അല്ലേ നേരത്തെ ഒത്തിരി ആൾക്കാർ താമസിച്ചുകൊണ്ടൊരു നല്ലൊരു കൃഷി മേഖലയൊക്കെ ആയിരുന്നു. ഇപ്പോൾ തന്നെ കേട്ടോ ആ ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് വീടുകൾ, ഒന്ന് രണ്ടല്ല, ആ ഒരു സൈഡ് അങ്ങനെ അങ്ങോട്ടേക്ക് വീടുകൾ ഒത്തിരി ഉണ്ട്. ഇവിടെ നോക്കി, അതാ അവിടെ കുറേ മരങ്ങളൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, പൂമരങ്ങൾ. അവിടെ നല്ലൊരു വീടൊക്കെ പണിയുന്നുണ്ടല്ലോ. ഈ കൈപ്പങ്കാടി പൂവിനൊരു പ്രത്യേക ഭംഗിയല്ലേ കാണാനായിട്ട്.
ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ എന്താ പറയുക, ആ മേൾ സൈഡൊക്കെ നല്ല അടിപൊളി ഏലത്തോട്ടങ്ങളൊക്കെയാണ് കേട്ടോ. ഏലമുണ്ട്, കാപ്പിയുണ്ട്, കൊടിയുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ സർവത്ര കൃഷികളുമുണ്ട്. ഇതൊരു വീട്ടിലേക്ക് കയറുന്ന ഒരു ഗേറ്റാണ്. ഞാൻ ആലോചിക്കുകയാണേ, താഴെ നമ്മൾ ആ തൂക്കുപാലത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തോണി സവാരിയൊക്കെ ഉണ്ടേ. അവർക്ക് തോണിയും കൊണ്ട് ഇങ്ങോട്ടൊക്കെ വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത്. ഇതിലൊക്കെ സവാരി വെക്കത്തില്ലേ? നല്ലൊരു രസമുള്ള പരിപാടിയല്ലേ. ഈ ഒരു വീട്ടിലോട്ട് കയറുന്ന ഈ ഒരു ഗേറ്റ് ഉണ്ടോ, ഷീറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എങ്കിലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. രണ്ട് സൈഡിൽ രണ്ട് ഇല്ലി മുളയൊക്കെ ആയിട്ട് കണ്ടോ. എന്തായാലും നമുക്ക് ഈ ഒരു വഴി സൈഡിൽ കൂടെ കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാം അല്ലേ. ഒരു ഗ്രാമപാത, നമ്മുടെ വണ്ടി ഇരിക്കുന്ന റോഡിൽ നമ്മൾ കുറച്ചിങ്ങോട്ട് നടന്നു വന്നു കേട്ടോ. എനിക്കിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ആകർഷണം ആണേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് മരങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. പിന്നെ ഈ സൈഡിലൊരു വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ടൊരു വഴിയൊക്കെ കാണുന്നുണ്ടേ. കുറച്ച് മുന്നോട്ട് പോയി നോക്കാമല്ലേ. അപ്പോൾ ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പിന്നെയും വഴി മുന്നോട്ട് പോകുന്നുണ്ടേ. ഇവിടെയൊക്കെ നിന്നേ നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ ദൂരെ കുഴൽപ്പാലം കണ്ടോ, എന്താ ഒരു രസം നോക്കിയേ. ഈ വെള്ളം കൂടെ കയറി കിടക്കുമ്പോഴേ. ഇപ്പോൾ ഇവിടെ ഒത്തിരി ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം എല്ലാം റീൽസൊക്കെ കണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതുപോലുള്ള ഗ്രാമഭംഗികളൊക്കെ നമുക്ക് ഇടുക്കിയിലെ കാഴ്ചകളിൽ അപൂർവമായിട്ട് കിട്ടുള്ളൂ. നല്ലൊരു മൺപാതയൊക്കെ പോകുന്നുണ്ടോ മുന്നോട്ട്. കാരണം ഇവിടെ ഒന്നും കോൺക്രീറ്റ് ടാറിങ് ഒന്നും ചെയ്യുമെന്ന് തോന്നുന്നില്ല. ശരിക്കും ഇതാ ഇവിടേക്കും വരേക്കും വെള്ളം കയറി വരാനുള്ള ചാൻസ് ഉണ്ട്, നല്ലപോലെ വെള്ളം വന്നാൽ. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈപ്പ് നമ്മൾ എങ്ങോട്ട് നോക്കിയാലും ഈ ഒരു ജലാശയമാണേ. ഇത് അവിടെയും പൂമരങ്ങളൊക്കെ കാണാൻ നന്നായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു തോണി കിടക്കുന്നുണ്ടോ, നല്ല രസമല്ലേ ആ വെള്ളത്തിൽ കരയോട് ചേർന്ന് കിടക്കുന്ന നോക്കി. ഇവിടെയുള്ള ആൾക്കാർക്ക് അക്കരെ ഇക്കരെയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് കേട്ടോ. ഈ തോണി അവർ തുഴഞ്ഞതാ അക്കരയോട്ട് പോകും കേട്ടോ. വെള്ളമില്ലാത്ത സമയത്താണ് നമുക്ക് ചുമ്മാ നടന്നു പോകാവുന്ന ഒരു സ്ഥലമായതേ. ഇതേ വരുന്നു കുറച്ച് സാറുമാർ. ഇവിടെ ഓടുന്നേ, ഇങ്ങ് വന്നേ ചോദിക്കട്ടെ. ഒരാൾ മുകളിലോട്ട് കയറിപ്പോയി. അമ്മച്ചി ഉണ്ടോ കൂടെ? അമ്മച്ചി ഞങ്ങളെ കടിക്കാൻ വരുമോ? ഓഹോ, പോകുന്ന പോക്ക് നോക്കി. ഇങ്ങനെ നമുക്ക് കണ്ട് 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 കുറേ ദൂരമൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ.
അവിടെ നിന്ന് പിള്ളേർ മീൻ പിടിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. വലയിടുന്ന നോക്കി, അതുകൊണ്ടോ. എന്തായാലും നമുക്ക് ഇത്രയും നല്ല കാഴ്ചയല്ലേ, നല്ല ലൈറ്റിങ്ങും ഉണ്ട്. മഴയൊക്കെ തൽക്കാലം ഒന്ന് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വരാം അല്ലേ. കുറച്ച് പിള്ളേരിങ്ങനെ വരുന്നുണ്ടേ. ആ, ഇവർ ബാറ്റുമൊക്കെ ആയിട്ട് വരാം. ക്രിക്കറ്റ് കളിക്കാൻ പോകണോ? പിന്നെ എവിടെ പോവാ? വള്ളം തുഴയാൻ പോകണോ? എവിടെ കിടക്കുന്ന വള്ളം? താഴെയോ? ആ, എന്നാൽ അതൊക്കെ അതെടുക്കാം. ആ പേര് പറഞ്ഞോ? ആ പറഞ്ഞോ. പേരില്ല അല്ലേ? വ്ളോഗാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് പേരില്ല. അക്ഷയ്. ആ ഓക്കെ. അപ്പോൾ ഈ പിള്ളേർ തോണി തുഴഞ്ഞു പോകാനായിട്ട് പോകാണല്ലോ. ഉമ്മാർ ഈ വള്ളത്തെ കയറി പോകുന്ന നമുക്കൊന്ന് കാണാം. ആ അതെ അതെ, അവിടെ ചെന്നപ്പോൾ ഭയങ്കര രസമാണ് അവരുടെ പരിപാടി. തോണിക്കകത്ത് നിറച്ച് വെള്ളം കിടക്കും. അവർ കോരി കളഞ്ഞിട്ട് വേണം പോകാൻ കേട്ടോ. തോണിയിൽ വെള്ളമായിട്ട് പുഴയിൽ ഇറങ്ങാൻ പറ്റില്ല, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയല്ലോ. അവരെന്നോട് സെറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇവിടുത്തെ പിള്ളേരുടെ തോണി തുഴച്ചിലുണ്ടോ? വണ്ടിയും കോലും ഒക്കെ ഇറങ്ങിയിട്ട് എടുത്തിട്ടാണ് അവർ തോണിയെ കയറി പോകുന്നത്. അപ്പോൾ പിള്ളേർ തോണി തുഴഞ്ഞ് പോകുന്നുണ്ടോ? ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയി. എവിടെയാ പോന്നേ? എവിടെയാ പോന്നേ? കേട്ടില്ല. അവർക്ക് വലിയ തുഴച്ചിലൊന്നും വലിയ വശമൊന്നുമില്ല. എന്നാലും അവന്മാരങ്ങ് തുഴയുക കേട്ടോ. മറിക്കല്ലേ മറിക്കല്ലേ, പിള്ളേർക്ക് വലിയ പ്രാക്ടീസ് ഇല്ല കേട്ടോ. ആ അവർ പോയിട്ട് വരട്ടെ. കാരണം അവർ തുഴഞ്ഞു തുഴഞ്ഞ് കാട്ടിൽ കയറി. പിള്ളേർക്ക് തോണി തുഴഞ്ഞ് വശമില്ലാത്തതുകൊണ്ട് പിള്ളേരെ തുഴഞ്ഞു തുഴഞ്ഞ് കാട്ടിൽ കയറുവാണ്. കാരണം ഇവർ ഒരുപോലല്ല തുഴയുന്നത്, അതാ അതിൻ്റെ പ്രശ്നം. അങ്ങനെ പിള്ളേർ ഒരു തരത്തിൽ സെറ്റായി കേട്ടോ. കരയ്ക്കുന്ന തോണി വെള്ളത്തിലോട്ടിറക്കി. ഇതുമൊരു കാണാൻ രസമുള്ള കാഴ്ച തന്നെ കേട്ടോ. പെരിയാറ്റിൽ കൂടെ തോണി തുഴയുന്ന പിള്ളേർ. ആ അവർ പോയിട്ട് വരട്ടെ, നമുക്ക് മുന്നോട്ട് പോകാം. അവരുടെ തോണി തുഴച്ചിലേ ഒന്നിച്ച് തുഴയുന്നില്ല, അതാണ് ഈ പ്രശ്നം. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാം കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഒരു സീനറികളാണ്, എന്ന് വെച്ചാൽ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലം പ്ലേസാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ ആർക്കെങ്കിലും ഫോട്ടോ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വഴിക്ക് വരിക. മരത്തെ ചാരി നിന്നും വെള്ളത്തിലോട്ട് നോക്കി നിന്നും. എൻ്റെ ചെറുക്കൻ എൻ്റെ കൂടെ ഉണ്ട്, ഇളയവനെ. അവൻ എൻ്റെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, വെള്ളം അങ്ങോട്ടൊക്കെ കയറി കിടപ്പുണ്ട് കേട്ടോ. ആ നീലാകാശവും വെള്ളമേഘവും എല്ലാം കൂടെ നോക്കി. ഞാനീ കാണിക്കുന്ന ഈ ഒരു സംഭവമൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ടേക്കൊക്കെ വരാൻ തോന്നുന്നുണ്ടോ? അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുവാണ് അടിപൊളിയാണ് കേട്ടോ. നല്ല വ്യൂ ആണ്, നല്ല പച്ചപ്പാണ്, ഇഷ്ടംപോലെ വെള്ളം കയറി കിടക്കുക പെരിയാറിൽ. ഈ കാഴ്ചകളെല്ലാം ഇപ്പോൾ ഇതിലെ വന്നാൽ കാണാൻ പറ്റും കേട്ടോ. ഇതുണ്ട്, ഇവിടെ ഒരു വീടുണ്ടേ. അതുപോലെ തന്നെ ദാ അവിടെ ഒരു വീടുണ്ട്. അത് നോക്കി, പെരിയാറിൻ്റെ കരക്കിരിക്കുന്ന വീടുകൾ സൂം ചെയ്ത് കാണിക്കാം. ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് സൂം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ വന്ന വഴിക്ക് തിരിഞ്ഞ് നോക്കിയാലും അടിപൊളി കാഴ്ചയാണ്. ഈ മരത്തിൻ്റെയൊക്കെ കൊമ്പുണ്ടല്ലോ, ചാഞ്ഞ് ഈ വെള്ളത്തിലോട്ട് നിൽക്കുന്നൊരു കാഴ്ച ഉണ്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ പ്രകൃതി കാഴ്ചകൾ പറഞ്ഞ് വർണ്ണിച്ച് വർണ്ണിച്ച് ഇപ്പം ഇനിയിപ്പോൾ എന്താ പറയാൻ എന്നെനിക്ക് കിട്ടുന്നില്ലേ. ഇവിടുന്ന് അങ്ങോട്ട് ഇനി അത് തോട്ടമൊക്കെയാണ്. പിന്നെ നമ്മുടെ കാഴ്ച കൂടുതൽ കിട്ടേണ്ടത് ഈ ഒരു ഭാഗത്താണ്, വെള്ളം കയറി കിടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഭംഗിയുള്ള കാഴ്ച. ഒരു ഡ്രോണും കൂടെ ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ കൂടെ കിട്ടുന്ന എടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ ഇവിടെ ഒരു ഫ്രണ്ട് വരെ വരുന്നുള്ളൂ കേട്ടോ. ഇവിടുന്ന് ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോണേ. ഇത് അക്കരെ കൂടെ അതിലെ ഓട്ടോ ഒക്കെ കയറ്റിക്കൊണ്ട് വരുന്നു കേട്ടോ, ആ ഒരു സൈഡിൽ കൂടെ അങ്ങനെ. ഇതിൻ്റെ ഓരോ സൈഡുണ്ട്, ആ സൈഡിനെല്ലാം ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു പോവുകയാണേ. അപ്പുറത്തോട്ട് കണ്ട് വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് കാഴ്ചകൾ കിട്ടുന്നുണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്താമേ. ഇവിടെ ഒരു ചെടി കണ്ടോ, ഇതൊരു പ്രത്യേക തരം പൂക്കളുമാണ്. ഓക്കെ, ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് പറയണേ. അതുപോലെ അതിനൊരു ഇലയുണ്ട്. ഒരു കാട്ടുചെടിയും കൂടെ അതിൻ്റെ കൂടെ കയറി നിൽക്കുക. അങ്ങനെ പിള്ളേർ ഇനി തോണിയിൽ നിന്ന് വെള്ളത്തിലേക്ക് ഡൈവ് ചെയ്യാൻ പോട്ടോ. ഓക്കെ, ഇത്ര നേരം ഒരു തോണി തഴഞ്ഞ് നടന്നിട്ട് ആ കൊള്ളാം, അടുത്ത ആൾ കയറുക. ഇതൊക്കെയാണ് വെള്ളമൊക്കെ അടുത്തുണ്ടെങ്കിലേ ഒരു രസം. നമ്മളിപ്പോൾ വിചാരിക്കും പിള്ളേരായാൽ മതിയായിരുന്നു. കണ്ടോ, വെള്ളത്തിലെ തലകുത്തി മറിച്ചിൽ. എടാ തലകുത്തി മറിഞ്ഞ ഫോട്ടോ എടുത്തടാ, സ്റ്റില്ലടിച്ച് ഫോട്ടോ എടുത്ത് ഫോട്ടോ നോക്കി മറിയുമ്പോൾ ആ എന്താ ഒരു സുഖം. നമുക്കും ചാടിയാലോ. പിള്ളേരുടെ ചാട്ടം കണ്ടിട്ട് പോകാൻ തോന്നുന്നില്ല.
അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പം ഒരു ബസ് വെള്ളാങ്കണ്ടം കുഴൽപ്പാലത്തിന് മുകളിൽ കൂടെ വരുന്നുണ്ടോ. പക്ഷേ ഇത് കാണാനൊരു ഭംഗിയാണ് കേട്ടോ. നമുക്കതൊന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തേ. കുറേ നമ്മൾ നടന്ന് മടുത്ത് കഴിയുമ്പം ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. കരിക്ക്, നാരങ്ങാവെള്ളം, സോഡ, ചായ, കാപ്പി എല്ലാം ഇവിടെ ഉണ്ട്. നല്ല നാടൻ കരിക്കൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇത് നമ്മുടെ മോൻചേട്ടൻ്റെ കടയാണ് കേട്ടോ. മോൻചേട്ടൻ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം നമുക്കിനി ഒരു നാരങ്ങാവെള്ളം കുടിച്ചേക്കാം. നടന്ന് മടുത്തല്ലേ, കരിക്ക് മേടിച്ചില്ല കേട്ടോ. നമ്മളങ്ങനെ മോൻചേട്ടൻ്റെ കടയിൽ കയറി രണ്ട് നാരങ്ങാവെള്ളമൊക്കെ കുടിച്ച് റോട്ടിലോട്ട് ചാടി കേട്ടോ. ഇനി റോട്ടിൽ നിന്ന് പാലത്ത് നിന്ന് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ടേ. എന്നിട്ട് കടലമുട്ടായിയൊക്കെ മേടിച്ച് തിന്നായിരുന്നേ. വായിക്കൂടെ അങ്ങനെ ഇരിക്കുക. അത് കുഴൽപ്പാലത്തിൽ ഇപ്പോൾ വണ്ടിയൊക്കെ ഇട്ടിട്ട് ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവേ. നല്ല ഭംഗിയാണ് അത് കാണാനേ. ഈ ചെടിക്ക്, ചെടിയല്ല, ഇതൊരു പുല്ലാട്ടോ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയാ? ഞാൻ കേട്ടിട്ടുള്ള വയനാടൻ പുല്ലെന്നാണ്. ഇവിടെ ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ കാണാൻ. ഇവിടെ ഇറങ്ങി നിന്ന് അങ്ങോട്ട് നോക്കുമ്പോഴും ആ വെള്ളമൊക്കെ കയറി കിടക്കുന്ന കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. അങ്ങോട്ട് കണ്ടോ, അവിടെ എല്ലാം വെള്ളം നല്ലതായിട്ട് കയറിയിട്ടുണ്ടേ. ആ കാണുന്ന ആ സൈഡാണ് പടുക. പടുകയിലെ കാഴ്ചകൾ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്രയും വെള്ളം കയറിയിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതിൻ്റെ മുകളിലായിട്ട് ചെകുത്താമല എന്ന് പറഞ്ഞ മലയൊക്കെ ഉള്ളത്. അങ്ങോട്ട് അത്യാവശ്യം നല്ല ബ്ലൂ സ്കൈ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലെ വാഹനങ്ങൾ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. അപ്പം നമ്മളെ ഈ വെള്ളാങ്കണ്ടത്തിൻ്റെ കുഴൽപ്പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റോഡേ വന്നിട്ടുള്ള കുറേ കാഴ്ചകൾ കണ്ടോ കേട്ടോ. ഇവിടെ ഒരുപാട് ഭംഗിയുള്ള സൈഡ് കാഴ്ചകളൊക്കെ നമുക്ക് കിട്ടും. വെള്ളം കയറി കിടക്കുന്നു, തോട്ടത്തിൻ്റെയും ഈ റോഡിൻ്റെയും ആ കുഴൽപ്പാലത്തിൻ്റെ ഒക്കെ ആയിട്ട് ഭംഗിയുള്ള കാഴ്ചകളാണ്. താല്പര്യമുള്ളവരൊക്കെ ഈ വഴിക്ക് വന്നാൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാവേ.